നമസ്കാരം. വാഹനത്തിൻ്റെ ഡോറോ ഡിക്കിയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഡെൻറ്റ് പറ്റി റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വരികയാണെങ്കിൽ വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാറുന്ന ഡോറിനാണെങ്കിലും ഡിക്കിക്കാണെങ്കിലും ശരിയായിട്ടുള്ള രീതിയിൽ കർവ് വരുന്ന പോർഷൻ, അതായത് അതിൻ്റെ കോർണർ പോർഷനിലെല്ലാം ശരിയായിട്ടുള്ള രീതിയിൽ പേസ്റ്റിങ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. ഈ കാണുന്ന വാഹനത്തിൻ്റെ ഡിക്കി പോർഷൻ റീപ്ലേസ് ചെയ്തതാണ്. നമുക്ക് ഈ വാഹനം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും പേസ്റ്റിങ് ഇല്ല. അതുകൂടാതെ തന്നെ വളരെ ശ്രദ്ധയോടെ നോക്കിയാൽ അറിയാൻ പറ്റും പല ഭാഗങ്ങളിലും തുരുമ്പ് കയറി പെയിൻറ്റ് പൊള്ളിയിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും വാഹനത്തിൻ്റെ ഡോറോ അല്ലെങ്കിൽ ഡിക്കിയോ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് പേസ്റ്റിംഗ് ഇല്ലാതെ വാഹനം പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെയിൻറ്റർമാരുടെ കയ്യിലോ അല്ലെങ്കിൽ പാച്ച് വർക്ക് ചെയ്യുന്ന മെക്കാനിക്കിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഷോറൂമിലോ കൊടുത്ത് ഈ ഭാഗം റീപ്ലേസ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഒരു കാരണവശാലും ഡിക്കിയോ ഡോറോ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് സൈഡ് പേസ്റ്റിംഗ് ഇല്ലാതെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ ശ്രമിക്കരുത്. നാളൊരു സമയത്ത് വാഹനം വിൽക്കണമെന്ന് വച്ചാൽ കൂടിയും ഇങ്ങനെയൊരു സാഹചര്യം ഉള്ള സ്ഥിതിക്ക് ചിലപ്പോൾ വാഹനത്തിൻ്റെ റീസെയിൽ വാല്യൂ കുറയുവാനായിട്ടും സാധ്യത കൂടുതലാണ്. നമുക്ക് വാഹനം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ഡിക്കിയുടെ പോർഷൻ തൂക്കിയിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ ശരിക്ക് പിടിക്കാത്ത ഒരവസ്ഥയും നമുക്ക് വാഹനം ശ്രദ്ധിച്ചാൽ അറിയാം. രണ്ട് വശവും, ഇടതുവശവും വലതുവശവും ക്ലിയർ പിടിക്കാതെ മങ്ങിയ അവസ്ഥയിലാണ് ഈ ഒരു ഭാഗം കാണുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വാഹനത്തിനും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലെന്ന് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്.